malappuram മുനിസിപ്പാലിറ്റിയിലെ കേന്ദ്ര ഫണ്ട് ദുർവിനിയോഗത്തിനും അഴിമതിക്കുമെതിരെ ബിജെപി malappuram മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച യോഗത്തിൽ പൊതുജനത്തിന്റെ പണമൂറ്റിക്കുടിച്ചു കൊഴുക്കുന്ന കുളേട്ടകളായി അധഃപതിച്ച ഭരണമാണ് malappuram മുനിസിപ്പാലിറ്റിയിലെന്നും കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കാതെ ഫണ്ടുകൾ വകമാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് malappuram മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നതെന്നും അതിനെതിരെ ബിജെപി ശക്തമായി പ്രതിരോധമുയർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
എൽഡിഎഫും യുഡിഎഫും എന്ന് പറയുന്നത് ബിജെപിക്കെതിരെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവിശുദ്ധ മുന്നണി മാത്രമല്ല, അഴിമതി കാണിക്കുന്ന രീതിയിലും അതൊരു കുറുമുന്നണിയും കൂട്ടുമുന്നണിയും തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ malappuram മുനിസിപ്പാലിറ്റിയിലേക്ക്, malappuram നഗരസഭയിലേക്ക് കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനകത്ത് കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത് ഏകദേശം 160 കോടിയിലധികം രൂപയാണ്. ഇവിടുത്തെ ഒരു തോടിനെ സംബന്ധിച്ച് തന്നെ പറയുമ്പോൾ മനസ്സിലാക്കി ഏകദേശം 60 കോടിയിലധികം വരുന്ന പണമാണ്.
ബിജെപി malappuram മണ്ഡലം പ്രസിഡന്റ് ബാഷ കോലോരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഗീത ടീച്ചർ, ജില്ലാ സെക്രട്ടറി രാജേഷ് കോഡൂർ, സംസ്ഥാന സമിതി അംഗം വേലായുധൻ, മേഖലാ സെക്രട്ടറി വില്ലോടി സുന്ദരൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു ആനക്കയം, മണ്ഡലം vice president Narayanan, malappuram municipal president Rajagopalan, municipal area president Gangadharan എന്നിവർ സംസാരിച്ചു. E channel news, Malappuram.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
SAF education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.